വിഷമിച്ചായി സ്ഥിതിയായികേണ്ട നിയമാവർത്തന പുസ്തകം ഇരുപത്തി അധ്യായം സഭയിൽ പ്രവേശനമില്ലാത്തവർ വൃഷ്ണം മുടയ്ക്കപ്പെട്ടവനോ ലിംഗം ഛേദിക്കപ്പെട്ടവനോ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് വേശ്യാപുത്രൻ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് പത്താമത്തെ തലമുറ വരെ അവൻ്റെ സന്തതികളും കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് അമോന്യരോ മൊവാബിരോ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് അവരുടെ പത്താമത്തെ തലമുറ പോലും കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് എന്തെന്നാൽ നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പോരുന്ന വഴിക്ക് അവർ നിങ്ങൾക്ക് അപ്പവും വെള്ളവും തന്നില്ല നിങ്ങളെ ശപിക്കാൻ വേണ്ടി മെസ്സപ്പെട്ട അമ്മയായിലെ പെത്തോറിൽ നിന്ന് ബയോറിൻ്റെ മകനായ ബാലാമിനെ കൂലിക്കെടുക്കുകയും ചെയ്തു എങ്കിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് ബാലാമിൻ്റെ വാക്ക് കേട്ടില്ല നിങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് അവൻ്റെ ശാപത്തെ അവിടുന്ന് അനുഗ്രഹമായി മാറ്റി ഒരു കാലത്തും അവർക്ക് ശാന്തിയോ നന്മയോ നിങ്ങൾ ആംക്ഷിക്കരുത് ഏതോ മിരി വെറുക്കരുത് അവർ നിങ്ങളുടെ സഹോദരരാണ് ഈജിപ്തുകാരെയും വെറുക്കരുത് എന്തെന്നാൽ അവരുടെ രാജ്യത്ത് നിങ്ങൾ പരദേശികളായിരുന്നു അവരുടെ മൂന്നാം തലമുറയിലെ മക്കൾ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിച്ചു കൊള്ളട്ടെ പാളയത്തിന്റെ വിശുദ്ധി ശത്രുക്കൾക്കെതിരായി പാളയം അടിക്കുമ്പോൾ നിങ്ങൾ എല്ലാ തിന്മങ്ങളിലും നിന്ന് വിമുക്തരായിരിക്കണം സ്വപ്ന സ്വപ്നസംഘ സ്വപ്നസ്ഖലത്താൽ ആരെങ്കിലും അശുദ്ധനായി തീർന്നാൽ അവൻ പാളയത്തിന് പുറത്ത് പോകട്ടെ അകത്ത് പ്രവേശിക്കരുത് സായാഹ്നം ആകുമ്പോൾ കുളിച്ച് ശുദ്ധനായി സൂര്യാസ്തമയത്തിന് ശേഷം അവന് പാളയത്തിനകത്ത് വരാം മലമൂത്ര വിസർജനത്തിനായി പാളയത്തിന് പുറത്ത് ഒരു സ്ഥലമുണ്ടായിരിക്കണം ആയുധങ്ങളോടൊപ്പം നിനക്കൊരു പാരയും ഉണ്ടായിരിക്കണം മലവിസർജനം ചെയ്യുമ്പോൾ കുഴിയുണ്ടാക്കി മലം മണ്ണിട്ട് മൂടാനാണ് അത് നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട് ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിന്ന് നിന്ന് അകന്ന് പോകാതിരിക്കേണ്ടതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം വിവിധ നിയമങ്ങൾ ഒളിച്ചോടി വന്ന് നിന്റെ അടുക്കൽ അഭയം തേടുന്ന അടിമയെ ജമാനിനെ ഏൽപ്പിച്ചു കൊടുക്കരുത് നിന്റെ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ ഇഷ്ടമുള്ളടത്ത് നിന്നോടുകൂടെ അവൻ വസിച്ചുകൊള്ളട്ടെ അവനെ പീഡിപ്പിക്കരുത് ഇസ്രായേൽ സ്ത്രീകളിലാരും ദേവദാസികളാവരുത് ഇസ്രായേൽ പുരുഷന്മാരും ദേവന്മാരുടെ ആലയങ്ങളിൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെടരുത് വേഷ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായിക്കൊണ്ടുവരരുത് ഇവ രണ്ടും അവിടത്തേക്ക് നിന്ദിയമാണ് നിന്റെ സഹോദരന് ഒന്നും പണമോ പക്ഷു സാധനങ്ങളോ മറ്റെന്തെങ്കിലുമോ പലിശയ്ക്ക് കൊടുക്കരുത് വിദേശീന് പലിശയ്ക്ക് കടം കൊടുക്കാം എന്നാൽ നിന്റെ സഹോദരനിൽ നിന്ന് പലിശ വാങ്ങരുത് നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ സകല പ്രവൃത്തികളിലും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കേണ്ടതിനാണിത് നിന്റെ ദൈവമായ കർത്താവിനെ നേരുന്ന നേർച്ചയ്ക്ക് നിറവേറ്റാൻ വൈകരുത് അവിടുന്ന് നിശ്ചയമായും അത് നിന്നോട് ആവശ്യപ്പെടും നീ കുറ്റക്കാരനാവുകയും ചെയ്യും എന്നാൽ നേർച്ച നേരാതിരുന്നാൽ പാപമുണ്ടാകുകയില്ല വാക്ക് പാലിക്കാൻ നീ ശ്രദ്ധിക്കണം വാഗ്ദാനം ചെയ്തപ്പോൾ സ്വമേധയാ നിന്റെ ദൈവമായ കർത്താവിന് നേരികയായിരുന്നു അയൽക്കാരിൻ്റെ മുന്തിരി തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നിനക്കിഷ്ടമുള്ളിടത്തോളം ഫലങ്ങൾ പറിച്ചു തിന്നുകൊള്ളുക എന്നാൽ അവയിൽ ഒന്നുപോലും പാത്രത്തിലാക്കരുത് അയൽക്കാരൻ്റെ ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ കൈകൊണ്ട് കതിരുകൾ പറിച്ചെടുത്തുകൊള്ളുക അരുവാൾ കൊണ്ട് കൊയ്തെടുക്കരുത്